ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് അടിപൊളി ഒരു കോവയ്ക്ക വെച്ചിട്ടുള്ള ഒരു മീൻകറിയാണ്. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുക ഇതാനോ കോവയ്ക്ക ഞാൻ ഇതാനോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറേഴ് കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാനോ തക്കാളി ഒരെണ്ണം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ സബോള ഒരു രണ്ട് സബോള തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം കീറി വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചെറിയൊരു കഷ്ണം ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നാളികേരം നമുക്ക് ആവശ്യത്തിന് അത് എടുത്തിട്ട് അതിലരപ്പ് ഒഴിച്ച് അരച്ചൊഴിക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു രണ്ടര ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് അടിപൊളി കോവയ്ക്ക മീൻകറി തയ്യാറാക്കാം. ഇത് ഞാൻ ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ സബോള, നമ്മൾ സബോള അതിലേക്ക് ഇട്ട് കൊടുക്കുക. സബോള ഒന്ന് വാ വാടി വരട്ടേട്ടാ. ഇത് സബോള വാടി വന്നിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കണേ. അതിന് ശേഷം ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കണം അതിലേക്ക്. ഒരു തക്കാളി ഞാൻ നൈസായിട്ട് നന്നാക്കി വെച്ചതാണ്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നൈസായിട്ട് വെച്ചതാണ്. ഇതൊന്ന് വാടിക്കോട്ടെ കേട്ടാ. തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് നമ്മൾക്ക് ഇതായി കോവക്കായ അരിഞ്ഞു വെച്ചതാണ് കണ്ട ഞാൻ. അത് ഇങ്ങനെ നീള ഞാൻ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞു വെച്ചാൽ അതൊന്ന് ചേർത്ത് കൊടുക്കാട്ടാ. അതൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. കണ്ട കോവക്കായ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടാ. അതിന് ശേഷം നമുക്ക് ഈ മുളക് പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കണേ. അതിന് ശേഷം ഈ മല്ലിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ ഒന്ന് വേവിക്കാൻ വെക്കണം. ചെറുതായിട്ടൊന്ന് കുറച്ച് വെള്ളം ചേർക്കണ്ട കേട്ടാ. ഇത് കുഴമ്പ് പരുവത്തിലുള്ള കറി കറിയാണ്. അപ്പം അത് കാരണം അധികം വെള്ളം ചേർക്കണ്ട. കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പും ആഡ് ചെയ്തിട്ട് നമുക്കതൊന്ന് വേവിക്കാൻ വെക്കാം. ഒന്ന് വെന്ത് വരട്ടെ.
ഇതേ കറി ഇതേ തിളച്ചത് റെഡി ആയിട്ടുണ്ട് കണ്ട. കോവയ്ക്കൊക്കെ വെന്തിട്ടുണ്ട് കേട്ടാ, നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. വേണ്ടത് കണ്ട കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. കറി നമുക്ക് കുഴമ്പായിട്ടാണ് എടുക്കേണ്ടത്, അപ്പോഴത് കറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതിലേക്ക് ഇതാ ഈ അരപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നാളികേരം അരച്ച് വെച്ചതാണ് ഞാൻ. ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ. തിളച്ച് വന്നാൽ നമ്മുടെ കറി അടിപൊളിയായിട്ട് സെറ്റായി വരും. ഇതാ വേണ്ട നമ്മുടെ കോവയ്ക്ക മീൻകറി കണ്ട അടിപൊളിയായിട്ട് ഇവിടെ കണ്ട സൂപ്പറായിട്ടുണ്ട് കണ്ട. കണ്ട കുഴമ്പ് പരുവത്തിൽ എടുക്കണം ഈ കറി, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ വെള്ളത്തോടക്കനെ ആകുമ്പോൾ ഒരു ടേസ്റ്റും കിട്ടില്ല. അടിപൊളി കറി, അടിപൊളി. ഇതാ നമ്മുടെ കോവയ്ക്ക മീൻകറി കണ്ട അടിപൊളി കണ്ട സാധനം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയൊക്കെ കണ്ട സൂപ്പർ കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ചിട്ട് കഴിച്ചു നോക്കിയൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. അപ്പം എല്ലാവരും എല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പം ഞങ്ങൾക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇത്ര നാളും തന്ന സപ്പോർട്ടിന് നന്ദിയുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കരുത്, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തോളാം. ശരി, അടുത്ത വീഡിയോയിൽ കാണാം.